ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളേ ഒന്ന് പുറത്ത് പോവാണ്. കുറച്ച് ബ്ലാങ്കറ്റ്സ് മേടിക്കണം, അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതാ ചേട്ടൻ ചെരുപ്പൊക്കെ ഇട്ടുകൊണ്ടിരിക്കുവാണ്. ചെരുപ്പ് ചേട്ടൻ അപ്പോൾ അതേ പിള്ളേരെ വഴക്ക് പറയണ കേട്ടോ. റൂണിയാണെങ്കിൽ ആ വാതിലിട്ട് മാന്തി പൊളിച്ച്, റൂണി കാരണം ആ മറ്റേ നെറ്റ് മൊത്തത്തിൽ മാന്തി പൊളിച്ച് നശിപ്പിച്ചായിരുന്നു. എന്നിട്ട് അവൾ ആ ഇടയ്ക്കോടെ ഇറങ്ങി ഓടും. അപ്പം അതിനാണ് ചേട്ടൻ ഇത്രയും നേരം വഴക്ക് പറഞ്ഞത്. നമ്മൾ പോവുകയാണേ, നമ്മളിവിടെ എവിടെയാണ്, ആലിഞ്ചോട്ടിലാട്ടോ പോയത്. ഞാൻ ആദ്യമായിട്ട് പോണേ എറണാകുളത്ത് വന്നിട്ട് ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഞാൻ ആലിഞ്ചോട്ടിൽ പോണത്. ചേട്ടൻ ഒരു ചാക്ക് ബ്ലാങ്കറ്റ്സൊക്കെ മേടിച്ചുകൊണ്ട് പോകണുണ്ടോ. അപ്പോൾ ഇതാ ഇവിടെ വന്നപ്പോൾ ഞാൻ ഈ മനുഷ്യൻ ആദ്യം ഇങ്ങോട്ട് വന്ന വഴിക്ക് ഞങ്ങളപ്പുറം ബൈക്ക് നിർത്തിയിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഈ മനുഷ്യൻ ഇരിക്കണ വെച്ച് ഒരു ജീവനുള്ള മനുഷ്യൻ ഇരിക്കണ കരുതാന്ന് കരുതിയിട്ടാണ് ഞാനിരുന്നത്.
തിരിച്ചു അങ്ങോട്ട് തിരിച്ച് തിരിച്ച്
അതാ ചേട്ടൻ അവിടെ ഒരു ഷർട്ട് കണ്ടു, അതാണ്ട് ആ കിടക്കുന്ന ഷർട്ട് കണ്ടോ, അത് ഇത് കണ്ടിട്ടാണ് ചേട്ടൻ തിരിച്ചു പോയത്. അപ്പോൾ ദാ ചേട്ടൻ ഷർട്ടൊക്കെ നോക്കി അപ്പോൾ മേടിച്ചിട്ടോ, ഒരു ഷർട്ട് മേടിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലെത്തിട്ടോ.
നമ്മളൊക്കെ നമ്മുടെ മോളിരിക്കണുണ്ടോ മോള്?
എനിക്ക് ടെടിയൊന്ന് വേണം.
ഇതാണ് നിന്റെ ടെഡി.
മാമി,
കഷ്ടപ്പാടാണ്, കഷ്ടപ്പാട്.
മമ്മിയുടെ ഫോണിപ്പോ താഴെ വീണേനെ.
കൊണ്ട് ബെഡ്ഷീറ്റ് മേടിച്ചതാണ് രാത്രി കിടക്കാൻ.
എനിക്ക് തണുക്കാൻ പറ്റ, എനിക്ക് തണുപ്പൊന്നുമില്ല, എനിക്ക് തണുപ്പൊന്നുമില്ല, എനിക്ക് തണുപ്പ്.
ഈ ഫോൺ ആരാ ഇവിടെ വെച്ചേ?
അത് അപ്പുവാ. അമ്മ എന്തിനാ അങ്ങോട്ട് പോണേ?
ഇവിടെ വെച്ചിട്ട് വേണല്ലോ അങ്ങോട്ട് ഊരാൻ.
എന്തൂരൻ. ഹായ് മമ്മി, മമ്മിയുടെ വയ്യായികയൊക്കെ എങ്ങനെയുണ്ട്?
വയ്യായികൊന്നും മാറിയിട്ടൊന്നുമില്ല. അതൊക്കെ എടുത്ത് മാറ്റി വിടുവോ? എന്നിട്ട്
ഞാൻ ഗൈസ്, മമ്മ എന്തൊക്കെയോ നശിപ്പിച്ചിരിക്കുന്നു. എന്തൊക്കെയാണെന്ന് അറിഞ്ഞൂടാ. മമ്മ എന്താ നശിപ്പിച്ചേ?
എന്തോ താഴെ വീണു.
ഒരു വൃത്തിയില്ലാത്ത റൂം ഗൈസ്. അത് മമ്മിയുടെ റൂമായോണ്ടാ അല്ലേ മമ്മി? വൃത്തിയില്ലാട്ടെ.
മമ്മിയുടെ റൂം ഇതാ.
യെസ്, ഇവിടെ കണ്ടോ കുറേ വയർ കണക്ഷനൊക്കെ പോയത് കണ്ടു. ഇളക്കി ഇളക്കി ഇളക്കി. ഈ റൂമിൽ മാത്രം ഭയങ്കര കൊതുകാണ്. അമ്മ ഒരു ഹായ് പറയൂ.
ഇവന്മാർക്ക് തണുപ്പാണെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് ഈ പുതപ്പൊടിച്ച് ഇതിൽ കിടക്കുവാണെങ്കിൽ ഇച്ചിരി ചൂട് കിട്ടൂലോ എന്ന് കരുതി.
ഞങ്ങൾ ഊട്ടിയിലായോണ്ടാണ് ഗൈസ് ഞങ്ങൾക്ക് ഭയങ്കര തണുപ്പ്. അതാണ് ഞങ്ങൾ ഊട്ടിക്ക് വേണ്ടിയിട്ട് പ്രത്യേകം.
കോട്ടൺ വേനൽക്കാലത്തല്ലേ പറ്റത്തുള്ളൂ.
അങ്ങനെയൊക്കെ ഉണ്ടോ? എനിക്കറിഞ്ഞൂടാ.
കഴുകിയിട്ടാണ് ഉപയോഗിക്കേണ്ടത്. പക്ഷേ ഞാനിത് കഴുകി ഉണക്കാൻ മഴക്കാലം ആയതുകൊണ്ട് നടക്കൂല.
അതുകൊണ്ട് മമ്മ ഞങ്ങൾക്ക് ചൊറി വരട്ടെ എന്ന് വിചാരിച്ച്
സോറി എന്ന് വരട്ടെ എന്ന് വിചാരിച്ച് ഞാനിത് ഇപ്പം തന്നെ അങ്ങ് വിരിച്ചു കൊടുത്തു. ഇതാ വലിച്ചിട്ടടി അങ്ങോട്ട്.
ടാറ്റ പറ.
ടാറ്റ.
ഗൈസ്, ഇതുണ്ടോ മിനി ബ്രെഡ്.
ബ്രെഡല്ല, ബെഡ്.
ബ്രെഡ് ഗൈസ് കണ്ടോ, അതിലൊരു പൂവിരിക്കുന്നു. അമ്മ പാവം ഞങ്ങൾക്ക് കഷ്ടപ്പെട്ട് പണിയെടുത്ത് തന്നു.
വയ്യ എനിക്ക് വയ്യെങ്കിലും അവളുമാര് തണക്കാതെ കിടന്നോട്ടെ എന്ന് കരുതിയിട്ടാണ് കിടക്കണ കാണുമ്പോ പാവം തോന്നിയിട്ട് ചെയ്തു കൊടുക്കണേ.
ദാ അപ്പു വന്ന്. അപ്പുവിന് ഭയങ്കര കരച്ചില് മമ്മ.
എന്തിന്?
റൂണി തന്നെ എനിക്കറിഞ്ഞൂടാ. ഞാൻ എന്ന് വെച്ചാ
കൊച്ചിനെ കൊണ്ട് നീ തുടപ്പിക്കും അടുപ്പിക്കും ഒക്കെ ചെയ്യല്ലേ? അപ്പൊ ചേച്ചി കിടക്കാൻ വന്നതാണ്. റൂണി വന്നില്ലേ? നീ വന്നില്ല? എന്തോ ഒരു മൂലയ്ക്ക് കരുത് കരയണോ? അയ്യോ, അപ്പൊ ചേച്ചിക്ക് എന്നെ പറ്റി?
എന്താ? എന്റെ പിള്ളേർക്കാണ് ആരോട് കിടക്കാൻ പറഞ്ഞേ?
അതെ അതെ, എനിക്ക് പിള്ളേർ പറഞ്ഞിട്ടെന്നോ.
ആഹാ, അത് കൊള്ളില്ലല്ലോ.
അത് കൊള്ളും, അത് കൊള്ളും.
സ്വന്തമായിട്ട് ഇടാൻ പാടില്ലേ?
എന്റെ കൈക്ക് കുരുവാ, കുരു.
കയ്യിൽ കുരുവല്ലേ അപ്പൂസേ? കുരുവുള്ളവര് കുരുവായിട്ടിരിക്കട്ടെ.
എന്റെ കൈ എന്താ ഓട്ടക്കയ്യ?
റൂണി ഇവിടെ വാ.
അല്ലെങ്കിൽ പുതപ്പ് എന്റേത്.
കുടു, കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് നീ തട്ടിപ്പറിച്ച് മേടിച്ചെടുത്തതല്ലേ പച്ച?
പിന്നെ നിനക്ക് ഇച്ചിരി കൂടുന്നുണ്ട്. ഇനി നീ സ്കൂളിലെത്തുമ്പോ ഇന്റർവെല്ലിന് കളിക്കാൻ പോവാ. ഞാൻ നിർത്തൂല,
ആ
ഒറ്റയ്ക്ക് നടന്നേ. ഇനി
മെത്തക്ക് തന്നെ വഴക്കുണ്ടാക്കണം. രണ്ടെണ്ണം കിടന്നുറങ്ങണ കണ്ടോ ഗൈസ്? ഒരെണ്ണം ഉറങ്ങിയില്ല, കള്ളുറക്കം.
നമുക്ക് മമ്മി നിക്കണിയാക്കാം.
എന്നെ.
<laughs>